ഹലോ, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴേ നമ്മളൊക്കെ കുട്ടികളാവുന്ന സമയത്ത് ശനിയാഴ്ച ഞായറാഴ്ചയും സ്കൂളിന് അവധിയായിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ പോകാനുണ്ടാകുമ്പോൾ ഒരു മടിയുണ്ടല്ലോ. അത് എന്താ പറയുക, ഒരു വല്ലാത്ത മടിയല്ലേ. അപ്പോൾ അതുപോലെയായിരുന്നു ഇന്നത്തെ എൻ്റെ കാര്യം കേട്ടോ. ഒരു ഞായറാഴ്ച കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച ആകുമ്പോൾ രാവിലെ തന്നെ എന്തോ ഒരു മടിയാണ്. അപ്പോഴേ വേണോ വേണ്ടേ എന്നൊക്കെ വിചാരിച്ച് വീട്ടിലെ പണികളൊക്കെ ഒതുക്കി ഒരു വിധം പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഉള്ള സംഭവം തന്നെയാണ്. വാതിലൊക്കെ ലോക്ക് ചെയ്ത് പോന്നാലും എന്തെങ്കിലും ഒന്ന് മറന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് പിന്നെയും തിരിച്ചു പോകും. ഇന്ന് ഒന്നാമത്തെ മടി പിടിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഫീൽഡ് വർക്കാണ്. അപ്പോൾ കൃത്യസമയത്ത് ഓടിപ്പോവേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചൊന്ന് പതുക്കെ എല്ലാ കാര്യങ്ങളും അങ്ങനെ പോയി. അപ്പോൾ ഒരുവിധം വെയിൽ മൂത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു പോകാനുള്ളൊരു മടി, പ്രത്യേകിച്ച് ഒരു കാരണം അതാണ്. അപ്പോൾ മടി പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മീൻ കുളത്തിൽ കുറച്ച് അങ്ങില്ലാ പൊങ്ങ് എന്നൊക്കെ ഞങ്ങളിതിന് പറയും കേട്ടോ. വേറെ എന്തെങ്കിലും പറയാച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ഒരു തരം പായലാണ്. അതിങ്ങനെ ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വെള്ളം പെട്ടെന്ന് ചീത്തയായി പോകില്ല, പച്ച നിറമായി പോകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടതാണ് കേട്ടോ. വെള്ളം നല്ല തണുപ്പുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് അത് കുറച്ച് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ പോയി ഫീൽഡിലെത്തി. അവിടെ വണ്ടി ഇറങ്ങി പിന്നുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ നടന്നിട്ടാണ് പോണത് കേട്ടോ. ഏകദേശം നമ്മൾ പോവേണ്ട ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞങ്ങൾ നടന്ന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ സാധാരണ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളല്ല കേട്ടോ. അപ്പോൾ പുതിയ ഭാഗം നമുക്കായിട്ട് കിട്ടിയിട്ടുള്ള ഭാഗത്തെ സർവേ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഓരോരോ പുതിയ വീടുകളിലേക്കാണ് നമ്മൾ പോണത്. എന്നാലും നമുക്ക് മുഖപരിചയമുള്ള പണ്ട് പരിചയമുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെന്ന് സർവേ തുടങ്ങാനായിട്ട് ആദ്യത്തെ ഫസ്റ്റ് വീട്ടിൽ തന്നെ ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുതിയ ഭാഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏരിയയിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എപ്പോഴും നമ്മളെ കാണുന്നതുകൊണ്ടും ഒരുപാട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ആൾ മാറിപ്പോയി പകരം വന്നതാണെന്ന് പറഞ്ഞാൽ കൂടുതൽ സംശയങ്ങളൊന്നും അവിടെ വരുന്നില്ല. കാണാറുള്ള ആളായതുകൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ നാട്ടുവഴികളിലൂടെയൊക്കെ നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പക്ഷേ എന്താണെന്നറിയോ, നല്ല വെയിലായിപ്പോയി. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ് ഈ വെയിലത്ത് നടക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ദാ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു പൂച്ച കേട്ടോ. അപ്പോൾ അതിനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഞാൻ ഈ പോകണ പുതിയ ഭാഗത്തൊക്കെ നമ്മൾ ആദ്യം വർക്ക് ചെയ്യുന്ന ഭാഗത്തു നിന്നുള്ള ആൾക്കാർ തന്നെ മക്കളൊക്കെ പുതിയ വീട് വെച്ച് താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അവർക്ക് നമ്മളെ നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ദാ ഞാനൊരു വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരാളോട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളെ ഒന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ ആൾക്ക് ഭയങ്കര നാണം. അപ്പോൾ ഒരു തൂണിനെ മറവിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഞാനിനി എന്താണ് അടുത്ത കാര്യം ചോദിക്കണമെന്ന് ശ്രദ്ധിച്ചുകൊണ്ട്.
അപ്പം ഞാനിപ്പോൾ ഉള്ളത് അത്യാവശ്യം നല്ലൊരു താഴ്ന്ന ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇനി കയറി മുകളിലേക്ക് എത്തണം. അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്, അത്യാവശ്യം കിതപ്പൊക്കെ ഉണ്ട്. വീഡിയോ ഒക്കെ ഇങ്ങനെ ഇളകി ഇളകിയാണ് കാണുന്നത്. ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആയതുകൊണ്ട് അതിന് ഒരുപാട് പരിമിതികളുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴിതാ ഒരു പത്ത് പതിനാറ് വർഷം മുന്നേ നമ്മളിതിൽ വരുമ്പോൾ അങ്ങനെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ പുതിയ വീടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ പോണ വഴിയിൽ കണ്ടതാ രണ്ട് കുട്ടിക്കുരങ്ങന്മാരെ കണ്ടിട്ടോ. അപ്പോൾ കണ്ട ആൾക്കാരുടെ പണി കണ്ടോളൂ കേട്ടോ. ഈ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇതാ അവരുടെ ഉമ്മ താഴെ നിന്ന് കുറേ പ്രാവശ്യം ഇറങ്ങാനായിട്ട് പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കും, പോലീസുകാർക്ക് അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മക്കൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെ കുരുത്തക്കേടുകളെ ഒപ്പിക്കുക എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഓരോരോ പണിയിൽ. അപ്പോൾ അതൊരു നല്ല കാലമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മളൊക്കെ ഓർക്കാൻ സുഖമുള്ള കാലം, ഒരുപാട് സന്തോഷമുള്ള കാലമായിരുന്നില്ലേ. അപ്പം ഞാനിതാ അങ്ങനെ പോയി അംഗൻവാടിയിലൊന്ന് കയറിയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അംഗൻവാടിയിൽ ഒരുപാട് കുട്ടികളുണ്ടാണ്, അംഗൻവാടിയാണ് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കും മൂത്ത കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയമായതുകൊണ്ട് കുറേ കുട്ടികൾ വരാതിരിക്കുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴിതാ ഇന്നത്തെ ഫീൽഡ് വർക്കൊക്കെ ഒരുവിധം തീർത്തിട്ട് പോരുകയാണ്. വെയിലൊക്കെ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്കിനി ഒരുപാട് സമയം നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടായി. അപ്പം ഇനി പോരുന്ന വഴി ഹോസ്പിറ്റലിൽ കയറേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒ പിയിൽ എന്റെ കൂട്ടുകാരി സന്ധ്യയായിരുന്നു. അപ്പോൾ സന്ധ്യേൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ച് പോരാനായിട്ടിരിക്കുന്നത്.
അപ്പോൾ പോണ വഴിയിൽ കടകളിലൊക്കെ ഒന്ന് കയറണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിനായിട്ട് പോയി കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾ ബത്തൽ എന്നാണ് പറയുക, അതിന് നത്തോലി എന്നോ വേറെ എന്തൊക്കെയോ പേരുകളുണ്ടല്ലോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ആ വീട്ടിൽ വന്ന് കുളി കഴിയണതിന് മുന്നേ തന്നെ ബത്തലൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെച്ചു. കുളി കഴിഞ്ഞ് വന്നൊരു മീൻ കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.